എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് പുതുവർഷം വരികയാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ ഫലങ്ങൾ, എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ ദോഷങ്ങളാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസത്തെയും ഫലങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമാന്യ ഗുണപ്രദമായ വർഷം ആയിരിക്കും. അവർക്ക് ജനുവരി മാ മാസത്തിലൊക്കെ ആരോഗ്യപരമായും മറ്റും നല്ല അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ കുടുംബ സ്വത്തൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ അതൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധാരാളം ഗുണാനുഭവങ്ങളൊക്കെ ജനുവരി മാസത്തിൽ വന്നു ചേരുന്നതാണ്. പുതിയ തുടക്കങ്ങളൊക്കെ നടത്താൻ കഴിയുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ കൂടുതൽ ശോഭിക്കാൻ സാധിക്കും. സാമ്പത്തികം, കുടുംബഭദ്രത ഇവയൊക്കെ അനുകൂലമായിരിക്കും. കൂടാതെ ചില ഗുണാനുഭവങ്ങളൊക്കെ ജനുവരി മാസത്തിൽ വന്നു ചേരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ആഗ്രഹത്തിന് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ നടക്കുന്നതാണ്. അതുപോലെ കൂടുതൽ ഓജസ്സോടെയുമൊക്കെ പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നതാണ്. പുതിയ കർമ്മമേഖലകളൊക്കെ തുടങ്ങാനും അതുപോലെ നിലവിലുള്ള കർമ്മമേഖലകളൊക്കെ പുരോഗമിക്കാനും ഒക്കെ ഇടവരുന്നതാണ്. ഗ്രഹനിർമ്മാണം നടത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ പുരോഗതി, ഉദ്യോഗസ്ഥർക്കും ഭരണാധിപന്മാർക്കുമൊക്കെ ആഗ്രഹത്തിനനുസരിച്ച് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസത്തിൽ മാർച്ച് മാസവും പൂർവാധികം ശോഭനമൊക്കെ തന്നെ ആയിരിക്കും. എന്നാൽ മാർച്ച് മാർച്ച് മാസം പകുതി കഴിയുമ്പോഴേക്കും ചില മനക്ലേശങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ സ്ഥലം മാറ്റം അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്നതാണ്. അതുപോലെ മേലധികാരികളുടെ എന്തെങ്കിലും ഇഷ്ടക്കേടുകളൊക്കെ സമ്പാദിക്കേണ്ടി വരുന്നതാണ്. വ്യവഹാര ഭയമൊക്കെ അലട്ടുന്നതാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ മാസം പൊതുവെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായൊക്കെ വരുന്നതാണ്. അതുപോലെ സർക്കാർ സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ പ്രശ്നങ്ങളെ മറ്റ് പ്രശ്നങ്ങളാലൊക്കെ അല്പം തിരക്കൊക്കെ അനുഭവപ്പെടുന്നൊരു സമയമാണ്. അതുപോലെ പിതാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മെയ് മാസം പൊതുവെ ഗുണപ്രദമായിരിക്കും. അതുപോലെ എന്തെങ്കിലും ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോണൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വസ്തു വാങ്ങാനൊക്കെയുള്ള തീരുമാനം നേരത്തെയൊക്കെ ഉണ്ടെങ്കിൽ ആ തീരുമാനമൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്.
എന്നാൽ ആദ്യ മെയ് മാസത്തിൻ്റെ ആദ്യ പകുതി കഴിയുമ്പോഴത്തേക്ക് കുടുംബത്തെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുപോലെ ധനസംബന്ധമായി ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവപ്പെടുന്നതാണ്. എന്തെങ്കിലും കാര്യം ചെയ്താൽ അതിലൊരു പൂർണ്ണത ഉണ്ടാകുകയുമില്ല. ചിലവൊക്കെ ആണെങ്കിൽ മെയ് മാസത്തിൽ അധികരിച്ചുകൊണ്ടും ഇരിക്കും. ജൂൺ മാസമാകുമ്പോഴേക്കും മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ മികച്ച വിജയം ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ഉപരിപഠനമൊക്കെ ത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ഫലവത്താകുന്നതാണ്. ആഗ്രഹത്തിനനുസരിച്ചുള്ള പഠന വിഷയങ്ങളൊക്കെ ലഭിക്കുന്നതാണ് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഒക്കെ വിശേഷപ്പെട്ട ഗുണങ്ങളുടെയൊക്കെ ലഭ്യത കാണുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട പങ്കാളിയെയൊക്കെ കണ്ടെത്താനും കഴിയുന്നതാണ്. ജൂലൈ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ഗുണാനുഭവങ്ങളുടെ ഒരു കാലമാണ്. അതിനുശേഷം അല്പം പ്രയാസങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. ആദ്യ ഭാഗങ്ങളിൽ തൊഴിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും, സാമ്പത്തിക വളർച്ചയൊക്കെ ഉണ്ടാകും, പുതിയ പല കാര്യങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതുമാണ്. സന്താനങ്ങൾക്കൊക്കെ അഭിവൃദ്ധിയും ഐക്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ അവസാന ഭാഗത്ത് അല്പം ക്ലേശങ്ങളുണ്ടാകും. അത് ഗ്രഹ ദുരിതം, അതുപോലെ വീട്ടിലല്പം ചേർച്ചക്കുറവ് ഒക്കെ ഉണ്ടാകുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ യാത്രകളൊക്കെ കൂടുതലുണ്ടാകുന്നതാണ്. അതുപോലെ വീട്ടിലൊക്കെ അനാവശ്യമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ആഗസ്റ്റ് മാസത്തിൽ വളരെ ശ്രദ്ധിച്ചൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ ഗൃഹനിർമ്മാണം പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ആഗസ്റ്റ് മാസത്തിൽ പരമാവധി ഒഴിവാക്കുന്നതും നല്ലതാണ്. സെപ്റ്റംബർ മാസത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നതാണ്. നല്ല പുരോഗതിയുടെയൊക്കെ മാർഗങ്ങളൊക്കെ ചിന്തിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാനൊക്കെ സാധിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ വിജയിക്കാനും യോഗം കാണുന്നുണ്ട്. ഒക്ടോബർ മാസം വിദൂര പഠനത്തിനൊക്കെ പരിശ്രമിക്കുന്നവർക്ക് അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എഴുത്തുകാർക്ക് ഭരണരംഗത്തുള്ളവർക്കുമൊക്കെ മേന്മ ഉണ്ടെങ്കിലും ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർ അല്പം കരുതിയിരിക്കേണ്ടതാണ്. കാരണം ചില പ്രതിസന്ധികളെയും ഒക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. മാസത്തിൻ്റെ അന്ത്യഭാഗം ശ്രേഷ്ഠകരമായിരിക്കില്ല. അതായത് ഒക്ടോബർ മാസം അവസാനം അത്ര നല്ലതായിരിക്കില്ല. നവംബർ മാസത്തിൽ അനാവശ്യ പ്രശ്നങ്ങളും ആരോഗ്യ ദുരിതങ്ങളുമൊക്കെ അലട്ടുന്നതാണ്. അതുപോലെ രോഗാവസ്ഥകളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് നീങ്ങേണ്ട ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ആപത്തുകളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ് നവംബർ മാസത്തിൽ. അതുപോലെ പ്രാർത്ഥന ആയാലും ദേവാലയ ദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. ഡിസംബർ മാസം ഗുണാനുഭവങ്ങൾ കൊണ്ട് സമ്പൂർണ്ണമായിരിക്കും. വസ്തു വാങ്ങാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ഗ്രഹനിർമ്മിതിയൊക്കെ നടക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. പൊതു രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പല വിധത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ ഇടയുണ്ട്. പൊതുജനങ്ങളുമായി നല്ല ബന്ധത്തിലൊക്കെ പോകാനും അതുകൊണ്ട് പ്രശസ്തിയൊക്കെ വർദ്ധിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇതാണ് അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.